അവൻ അവളുടെ അടുത്തു നിന്നും നേരെ പോയത് കാശിയുടെ അടുത്തായിരുന്നു. കാശി അടുക്കളയിലെന്തോ ചൂടാക്കുന്ന തിരക്കിലായിരുന്നു. നീ അവളോട് ദേഷ്യപ്പെടണ്ടായിരുന്നു, അനന്തൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് ശരിയാക്കിക്കോളാം. അവളെവിടെ? നീ വിളിച്ചിട്ടും വന്നില്ലേ? അവൻ അനന്തന്റെ പുറകിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എടാ, അവൾക്ക് പീരീഡ്സാ, അതുകൊണ്ടാ അവൾക്ക് വയറുവേദനയാ. അത് നീ എങ്ങനെ? കാശി സംശയത്തോട് ചോദിച്ചു. അതിപ്പോൾ അറിയാനെന്താ, അവളുടെ മൂഡ് സ്വിങ്സ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. പിന്നെ അവൾ വയറുവേദനയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ശ്ശേ, ഞാനത്രയും ചിന്തിച്ചില്ലടാ. ഞാൻ കരുതി പഠിക്കാൻ പറ്റാത്തതിന്റെ ആയിരിക്കുമെന്ന്. അവൾ ഹാളിലുണ്ട്, നീ അവളുടെ അടുത്തേക്ക് ചെല്ല്. നീ എവിടെ പോകുക? അവൾക്കൊരു ഡയറി മിൽക്ക് വാങ്ങാൻ. ചോക്ലേറ്റ്സ് ഒക്കെ ചെല്ലുമ്പോൾ കുറച്ച് കുറവ് വരും. നിനക്കിതൊക്കെ എങ്ങനെ? കാശി സംശയത്തോട് ചോദിച്ചു. അനന്തൻ എന്നാ സുമ്മാ വാ, അനന്തൻ ഷർട്ടിന്റെ കോളർ പൊക്കിക്കൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോൾ രാത്രി പോണ്ടടാ, ഞാൻ അവൾക്ക് ചൂട് വെച്ച് കൊടുത്തോളാം. അതൊന്നും സാരമില്ലടാ, അവൾ എൻ്റെ പെങ്ങളല്ലേ. അവളുടെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവളെ എങ്ങനെ നോക്കുവോ അതുപോലെ തന്നെ നമ്മളും അവളെ നോക്കും. അനന്തൻ പറഞ്ഞുകൊണ്ട് ബൈക്കിൻ്റെ കീ എടുത്തു. സൂക്ഷിച്ചു പോണേ, കാശി അവനെ ഓർമ്മിപ്പിച്ചു. ഓ ശരി, നീ പോയി അവളുടെ പിണക്കം മാറ്റ്, ഞാൻ ഇപ്പം വരാം, അവൻ പറഞ്ഞുകൊണ്ടിറങ്ങി. അനന്തൻ പോയതും കാശി തിരികെ ഹാളിലേക്ക് വന്നതും റൂമിൽ നിന്നും ഇറങ്ങുന്ന പാറുവിനെയാണ് കണ്ടത്. കുഞ്ഞാ, അവൻ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നതും അവൾ അവനെ ഒന്ന് പുച്ഛിച്ച് മുഖം വീർപ്പിച്ചുകൊണ്ട് ഹാളിൽ ചെന്നിരുന്നു. സോറി കുഞ്ഞൂസേ, കാശിയേട്ടൻ അറിഞ്ഞില്ല, സോറി, അവൻ ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, എന്നോട് ദേഷ്യപ്പെട്ടില്ലേ, എനിക്കിഷ്ടമല്ല, പൊയ്ക്കോ. അവൾ കുഞ്ഞു കൈകൾ കൊണ്ട് അവനെ തള്ളി മാറ്റി. പക്ഷെ കാശിയേട്ടൻ എൻ്റെ കുഞ്ഞിനെ വേണമെങ്കിലോ? അവൻ ചിരിച്ചു പറഞ്ഞുകൊണ്ട് അവളെ പൊക്കിയെടുത്ത് അവൻ്റെ മടിയിലേക്കിരുത്തി. വേണ്ട പോ, എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ടല്ലേ പാറുവിനോട് ദേഷ്യപ്പെട്ടത്. അതിന് കാശിയേട്ടൻ സോറി പറഞ്ഞില്ലേ? വയറുവേദനയാണെന്ന് കാശിയേട്ടനോട് കുഞ്ഞു പറഞ്ഞില്ലല്ലോ. പറയാതെ ഞാനെങ്ങനെ അറിയാനാ? എനിക്ക് നല്ല വേദനയാ കാശിയേട്ടാ, അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നീ ഡേറ്റ് നോക്കിയില്ലായിരുന്നോ? പാഡൊക്കെ ഇരിപ്പുണ്ടോ? കഴിഞ്ഞ മാസം വാങ്ങിയതുണ്ട്. നാളെ ഒരെണ്ണം വാങ്ങാൻ ഓർമ്മിപ്പിക്കണേ. ഓർമ്മിപ്പിക്കാം, അവൻ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞു. കാശിയേട്ടാ, എനിക്കിന്ന് കഴിക്കാൻ വേണ്ട കാശിയേട്ടാ, എനിക്ക് വിശക്കുന്നില്ല. അതൊന്നും സാരമില്ല, ഇച്ചിരി കഴിച്ചിട്ട് കിടന്നാൽ മതി. കാശിയേട്ടൻ വാരിത്തരാം, കുറച്ച് കഴിച്ചാൽ മതി. വേണ്ടാത്തോണ്ടാ, വേദനിക്കുവാ, വയറ്റിലൊക്കെ എന്തോ പോലെ തോന്നുവാ. കാശിയേട്ടനൊരു ഉമ്മ തരട്ടെ ഇവിടെ, അപ്പോൾ വേദനയൊക്കെ ഷൂന്നും പറഞ്ഞു പോകും. അവൻ അവളുടെ വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൾ മൂളി. വാ, ഇവിടെ വന്നിരിക്കെ, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മടിയിൽ നിന്നും ഇറങ്ങി അവൻ്റെ അടുത്തേക്കിരുന്നു. അവൻ തറയിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവളെ നോക്കി. പിന്നെ അവൾ ഇട്ടിരുന്ന ടോപ്പ് വകഞ്ഞു മാറ്റിക്കൊണ്ട് അവളുടെ കുഞ്ഞു വയറിൽ ചുണ്ടുകൾ ചേർത്തു. ഇപ്പൊ വേദന പോയോ? അവൻ മുഖമുയർത്തി അവളോട് ചോദിച്ചു. ചെറുതായിട്ട്, അവൾ കൈകൾ കൊണ്ട് ആക്ഷൻ കാണിച്ചു. അയ്യടി, കൊള്ളാലോ നീ, അവ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്കിരുന്നതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കുഞ്ഞാ.
സോറി ദേഷ്യപ്പെട്ടതിന്. സാരമില്ല കാശിയേട്ടാ, എന്നെ കെട്ടിപ്പിടിച്ചാ മതി. അവൾ അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. കുറച്ചു കഴിഞ്ഞതും അനന്തം വലിയൊരു ഡയറി മിൽക്ക് സിൽക്കുമായിട്ട് അകത്തേക്ക് കയറി വന്നു. ദേ, ഇതെൻ്റെ പാറുമോളുടെ വയറുവേദന മാറാൻ അനന്തേട്ടൻ്റെ വക. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തതും അവൾ ചിരിച്ചുകൊണ്ട് അത് വാങ്ങി. പിന്നെ പാക്കറ്റ് പൊട്ടിച്ച് കുറച്ചെടുത്ത് കാശിയുടെ അടുത്തേക്ക് നീട്ടി. നീ കഴിച്ചോ? കാശിയേട്ടൻ കഴിക്ക്. അവൾ വീണ്ടും നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ അത് വാങ്ങി. പിന്നെ ഒരു പീസ് മുറിച്ച് അനന്തന്റെ വായിലേക്ക് കൊടുത്തതും അവനും അത് ചിരിച്ചുകൊണ്ട് വാങ്ങിക്കഴിച്ചു. ഇനി വാ, കാശിയേട്ടൻ കുറച്ച് ചോറ് വാരിത്തരാം, ഒന്നും കഴിക്കാതെ കിടക്കണ്ട. കാശി പറഞ്ഞതും അവൾ നല്ല കുട്ടിയായിട്ട് തലയാട്ടി. അനന്തൻ അവർക്കുള്ള ഫുഡ് വിളമ്പിയതും കാശി തന്നെ അവൾക്ക് ചോറ് വാരിക്കൊടുത്തു. അനന്തൻ അവളെ തന്നെ നോക്കി. അവളും കാശിയുടെ കയ്യിൽ നിന്ന് ചോറ് വാങ്ങി കഴിച്ചുകൊണ്ട് അനന്തന്റെ മുഖത്തേക്ക് നോക്കിയതും തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന അനന്തനെയാണ് കണ്ടത്. അത് കണ്ടതും അവൾ ചിരിയോടെ അനന്തന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. പിന്നെ അവന് നേരെ വാ തുറന്നു. അവൻ ചിരിച്ചുകൊണ്ട് ഒരു ഉരുളയെടുത്ത് അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവൾ നിറഞ്ഞ ചിരിയോടെ അത് വാങ്ങിക്കഴിച്ചു. കാശി ചിരിയോടെ അത് നോക്കിക്കൊണ്ടിരുന്നു. അനാഥയായി പോയ അവൾക്ക് അവിടെ ഒരു കൂടപ്പിറപ്പിനെ കൂടി ദൈവം കൊടുക്കുകയായിരുന്നു. ആരുമില്ലാതെ അനാഥരായി പോയ മൂന്ന് പേർക്ക് അവർ തന്നെ പരസ്പരം എല്ലാമായി മാറുകയായിരുന്നു. കാശി പാത്രമൊക്കെ കഴുകിയിട്ട് മുറിയിൽ ചെന്നപ്പോൾ കാണുന്നത് വയറ്റിൽ പൊത്തിപ്പിടിച്ച് ചുരുണ്ടുകൂടി കിടക്കുന്നവളെയാണ്. അവൻ ഡോറടച്ചിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. കുഞ്ഞാ, അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. കാശിയേട്ടാ, എനിക്ക് വേദനിക്കുന്നു. അവൾ പറഞ്ഞുകൊണ്ട് വിതുമ്പി. ചൂട് വെക്കണോ കുഞ്ഞാ? അവൻ അവളുടെ വയറ്റിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. എന്നെ ഈ നെഞ്ചേ കിടത്തുവോ? അവൾ കൊഞ്ചിക്കൊണ്ട് അവനോട് തിരികെ ചോദിച്ചു. കിടത്താം, പക്ഷെ അതിനു മുൻപ് നമുക്ക് ഈ വേദന മാറാൻ കുറച്ച് ചൂട് വെച്ചാലോ? അവളുടെ വയറിൽ തലോടിക്കൊണ്ട് ചോദിച്ചതും അവൾ തലയാട്ടി. അവൻ കതക് തുറന്ന് അടുക്കളയിലേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞതും അവനൊരു പാത്രത്തിൽ ചൂടുവെള്ളം പാകമാക്കി കൊണ്ടുവന്നു. കബോർഡിൽ നിന്നും ഒരു തോർത്തെടുത്ത് അവൻ വെള്ളത്തിലേക്ക് മുക്കി. പിന്നെ അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. കുഞ്ഞാ, ബനിയൻ പൊക്കിക്കേ. അവൻ പറഞ്ഞതും അവൾ ബനിയൻ വയറ്റിൽ നിന്നും പൊക്കി മാറ്റി. അവൻ അവളുടെ പാൻറ് കുറച്ച് താഴ്ത്തി ബനിയൻ കുറച്ചും കൂടി പൊക്കി വെച്ചു. പിന്നെ ചൂട് വെക്കാൻ തുടങ്ങി. അവൻ കുറേ നേരം അവൾക്ക് അങ്ങനെ ചെയ്തു കൊടുത്തു. അങ്ങനെ ചെയ്തതും അവൾക്ക് വേദനയ്ക്കൊരു ആശ്വാസം പോലെ തോന്നി. എങ്ങനെയുണ്ട് പാറു? അവൻ അവളുടെ നഗ്നമായ വയറ്റിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. കുറവുണ്ട് കാശിയേട്ടാ, പക്ഷെ എന്നാലും വേദനയുണ്ട്. സാരമില്ല കേട്ടോ, നാളെ എഴുന്നേൽക്കുമ്പോഴേക്കും എൻ്റെ കുഞ്ഞിൻ്റെ വേദനയൊക്കെ പമ്പ കടക്കും കേട്ടോ. അവൻ പറഞ്ഞതും അവളുടെ കുഞ്ഞണിവയറിൽ ഒന്ന് ചുംബിച്ചിരുന്നു. കാശിയേട്ടാ, അവൾ ചിണുങ്ങിക്കൊണ്ട് രണ്ട് കൈയും അവന് നേരെ ഉയർത്തി. എന്താടാ? വാ, എന്നെ കെട്ടിപ്പിടിച്ച് കിടക്ക്. അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. അവൻ വെള്ളം ബാത്റൂമിലേക്ക് കൊണ്ട് കളഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് വന്നു കിടന്നു. അവൻ കിടന്നതും അവൾ അവൻ്റെ ശരീരത്തിലേക്ക് മുഴുവനായും കയറി കിടന്നു. കുഞ്ഞു പിള്ളേർ അച്ഛന്മാരുടെ ദേഹത്ത് കിടക്കുന്നത് പോലെ അവൾ കിടന്നിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ തലോടി ഇടുപ്പിലൂടെ അവളെ ചുറ്റിപ്പിടിച്ചു. കാശിയേട്ടാ.
കാശിയേട്ടാ. എന്താ കുഞ്ഞാ, കാര്യം പറയ്. എന്നോട് എന്തോരം ഇഷ്ടമുണ്ട്? അതെന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ? എനിക്ക് ഒരുപാട് ഇഷ്ടമല്ലേ എൻ്റെ പാറുക്കുട്ടിയോട്. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയല്ല, ഉറുമ്പോളം ആണോ അതോ ആനയോളം ഉണ്ടോ? അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി. എന്താ കുഞ്ഞാ നീ ചോദിക്കുന്നേ? അവളുടെ ചോദ്യം കേട്ട് അവൻ ചിരിച്ചു. ചിരിക്കാതെ കാര്യം പറയേ കാശിയേട്ടാ. അവൾ ചിണുങ്ങി. രണ്ടുമല്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ? അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് ഭൂമിയോളം ഇഷ്ടമാണ് എൻ്റെ പാറുവിനെ. അവൻ അവളെ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. കാശിയേട്ടാ. ഇനി എന്താ കുഞ്ഞാ? അത് ഏട്ടനെന്താ ഇത്രയും കാലം വിവാഹം കഴിക്കാഞ്ഞേ? അതിപ്പോൾ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് എന്നെ കാത്ത് 18 വയസ്സ് തികയാതെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ പിന്നെ കാശിയേട്ടൻ എങ്ങനെയാ വേറൊരാളെ വിവാഹം ചെയ്യുന്നത്? അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. അല്ലാതെ വേറെ ചേച്ചിമാരെ കിട്ടാഞ്ഞിട്ടല്ല അല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ മുഖം വീർപ്പിച്ചു. എൻ്റെ കാശിയേട്ടൻ ചുന്ദരനല്ലേ? അവൾ അവൻ്റെ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. ആണോ, ചുന്ദരനാണോ? പിന്നെ അല്ലേ, സ്കൂളിൽ എല്ലാവരും ചോദിക്കുന്ന എന്താണെന്നറിയോ? എന്താ? ആ സുന്ദരൻ ചേട്ടൻ ആരാണെന്ന്. കാശിയേട്ടന് സ്കൂളിൽ ഫാൻസൊക്കെ ഉണ്ട്. പിന്നെ ഒന്ന് പോടി. അല്ലെന്ന്, സത്യ, എൻ്റെ കാശിയേട്ടൻ പൊളിയല്ലേ. ഞാൻ അവരോട് പറയും കാശിയേട്ടൻ എൻ്റെയാണെന്ന്. ആണോ? അവൻ ഒരു കൈ കൊണ്ട് മീശ പിരിച്ചു. ആണെന്നേ, എങ്കിൽ കാശിയേട്ടനൊരു ഉമ്മ തന്നെ എൻ്റെ കുഞ്ഞ്. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ കവളിൽ ചുംബിച്ചു. ഇത്രേ ഉള്ളോ? അവൻ ചോദിച്ചതും അവൾ മുകളിലേക്ക് എത്തി വലിഞ്ഞ് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ അവൻ്റെ രണ്ട് കവളിലും ചുണ്ടുകൾ ചേർത്തു. ഇവിടെ. അവൻ ചുണ്ടുകൾ തൊട്ട് കാണിച്ചതും അവൾ ചിരിയോടെ അവൻ്റെ ചുണ്ടിലൊന്ന് മുത്തി. അവൻ അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും ചുംബിച്ചുണർത്തി. അവൾ രണ്ട് കൈകളും അവൻ്റെ ഷർട്ടിൽ ചുരുട്ടിപ്പിടിച്ചു. അവൻ അവളുടെ വയറ്റിലേക്ക് കൈവച്ചു. അതവൾക്ക് വല്ലാത്തൊരു ആശ്വാസം പോലെ തോന്നി. ഇന്ന് ഇങ്ങനെ ഉറങ്ങിക്കോ കുഞ്ഞാ, കാശിയേട്ടൻ വയറ്റിൽ കൈവച്ചോളാം, അപ്പൊ വേദന മാറും. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവനവളെ കൈകളിലേക്ക് കയറ്റി കിടത്തി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ചു. അവൾ കിടക്കുന്ന കൈകൊണ്ട് അവളുടെ തലമുടിയിൽ അവൻ തലോടി. മറുകൈ അവളുടെ നഗ്നമായ വയറ്റിൽ തലോടിക്കൊണ്ട് അവൻ അവളെ ചുംബിച്ചു. പ്രിയപ്പെട്ടവൻ്റെ കരുതലിൽ അവൾ കണ്ണുകളടച്ചു. അവനും അവൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ ചേർത്ത് പിടിച്ചു കിടന്നു. പിറ്റേന്ന് അവൻ്റെ കരവലയത്തിൽ അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുകയാണ് അവൻ്റെ കുഞ്ഞിപ്പെണ്ണ്. അലാറമടിക്കുന്ന സൗണ്ട് കേട്ടാണ് അവൻ കണ്ണുകൾ തുറന്നത്. തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നവളെ കയ്യിൽ നിന്ന് മാറ്റി തലയിണയിലേക്ക് കിടത്തിയതിനു ശേഷം അവൻ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങി. അവൻ ഇറങ്ങുന്ന സൗണ്ട് കേട്ടാണോ എന്തോ ഉറക്കം നഷ്ടപ്പെട്ടതുപോലെ അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൻ തല തുവർത്തി ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. പാറു, എഴുന്നേറ്റേ വാ. അവൻ അവളുടെ കവളിലൊന്ന് ചുണ്ടുകൾ ചേർത്ത് പറഞ്ഞതും അവൾ മൂളി. എഴുന്നേക്ക് കുഞ്ഞാ, ഇന്ന് എക്സാം അല്ലേ, വാ കുറച്ചു നേരം നമുക്ക് പഠിക്കാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പഠിച്ചു കാശിയേട്ടാ, പ്ലീസ് ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ, 5 മിനിറ്റ് കഴിഞ്ഞ് എഴുന്നേൽക്കാം. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് വാതിൽ തുറന്ന് അടുക്കളയിലേക്ക് നടന്നു.
കുറച്ചു കഴിഞ്ഞതും അവൻ ചൂട് കാപ്പിയുമായി അവളുടെ അടുത്തേക്ക് വന്നു. അപ്പോഴും കുഞ്ഞു കുട്ടികളെപ്പോലെ ചരിഞ്ഞു കിടന്നുറങ്ങുകയാണവൾ. അവൻ കാപ്പി കൊണ്ടുവന്ന ടേബിളിൽ വെച്ചിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ അടുത്ത് ചെന്നിരുന്നു കൊണ്ട് ബലമായി അവളെ കട്ടിലിൽ എഴുന്നേൽപ്പിച്ചിരുത്തി. കാശിയേട്ടാ. അവൾ ചിണുങ്ങിക്കൊണ്ട് കണ്ണു തുറന്നു. അവൻ താഴെ കിടന്ന അവളുടെ ബനിയനെടുത്ത് അവൾക്ക് ഇട്ടുകൊടുത്തു. ഒരു കുഞ്ഞിനെ പോലെ അവൾ അതിന് സമ്മതിച്ചു. എഴുന്നേറ്റ് പോയി പല്ല് തേച്ചിട്ട് വന്നേ കുഞ്ഞാ, അവൻ വാത്സല്യത്തോടെ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് എഴുന്നേക്കാൻ കാശിയേട്ടാ, അവൾ കൊഞ്ചിക്കൊണ്ട് അവനോട് പറഞ്ഞു. വേണ്ട വേണ്ട, നമുക്ക് പരീക്ഷ കഴിഞ്ഞിട്ട് എത്ര നേരമാണെങ്കിലും വന്ന് കിടന്നുറങ്ങാം. ഇപ്പം എഴുന്നേറ്റ് പോയി പഠിച്ചേ, മണി 6ആയി. അവൻ ക്ലോക്കിലേക്ക് നോക്കി പറഞ്ഞു. അത്രയല്ലേ ആയുള്ളൂ കാശിയേട്ടാ, നമുക്ക് 9 മണിയാകുമ്പോൾ പോയാൽ പോരെ? 10 മണിക്കല്ലേ എക്സാം, ഞാനൊരു 7:30 ആകുമ്പോൾ എഴുന്നേക്കാം. പ്ലീസ്, എൻ്റെ നല്ല കാശിയേട്ടനല്ലേ. അവൾ അവൻ്റെ താടിയിൽ പിടിച്ച് കൊഞ്ചി. വേണ്ട, സോപ്പിംഗ് ഒന്നും വേണ്ട, അങ്ങോട്ട് എഴുന്നേറ്റേ. കാശിയേട്ടൻ്റെ കുഞ്ഞിന് ചൂട് കാപ്പി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മുഖം കഴുകി പല്ല് തേച്ചിട്ടൊക്കെ വന്നേ. എന്നിട്ട് ചൂടാറുന്നതിന് മുൻപേ ആ കാപ്പി എടുത്ത് കുടിച്ചിട്ട് ടെക്സ്റ്റ് എടുത്ത് എന്തേലും ഒന്ന് വായിച്ചേ. അവൻ അവളെ നെഞ്ചിൽ നിന്ന് മടർത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞു. അവൾ താല്പര്യമില്ലാത്തതുപോലെ മൂളിക്കൊണ്ട് അവനെ ചുണ്ടുകൾ ചുളുക്കി കാണിച്ചിട്ട് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. അവൾ പോകുന്നത് കണ്ട് അവൻ ചിരിച്ചു. ആർക്കോ വേണ്ടി എഴുന്നേറ്റ് പോകുന്നത് പോലെയായിരുന്നു അവളുടെ പോക്ക്. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. അവൻ ചൂട് കാപ്പിയെടുത്ത് അവളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. അവളുടെ ടെക്സ്റ്റ് ബുക്കും എടുത്ത് തുറന്നു വെച്ചു കൊടുത്തു. വാ, ഇവിടെ വന്നിരിക്കെ, എന്നിട്ട് എന്തെങ്കിലും ഒന്ന് വായിച്ചു നോക്കിക്കേ. അവൻ പറഞ്ഞതും അവൾ കുഞ്ഞു കുട്ടികളെ പോലെ തലയാട്ടിക്കൊണ്ട് ചെയറിൽ വന്നിരുന്ന് ഓരോന്നും നോക്കാൻ തുടങ്ങി. അവൻ ഫോണും നോക്കിക്കൊണ്ട് കട്ടിലിലേക്ക് ഇരുന്നു. ആ ബുക്ക് മാറ്റി വെച്ചിട്ട് ആഹാരം കഴിച്ചേ. ഡൈനിങ് ടേബിളിൽ കഴിക്കാനിരിക്കുന്ന അവളുടെ ഇടത് കൈയിലെ ബുക്ക് കണ്ട് അവൻ പറഞ്ഞു. നിക്ക് കാശിയേട്ടാ, ഈ സെൻറ്റൻസ് കൂടി ഒന്ന് പഠിക്കട്ടെ. രാവിലെ പഠിക്കാൻ വിളിച്ച് എഴുന്നേൽപ്പിച്ചപ്പോൾ ഇതൊന്നും അല്ലായിരുന്നല്ലോ നീ പറഞ്ഞത്. എല്ലാം പഠിച്ചു എന്നല്ലേ നീ പറഞ്ഞേ? അത് ഈ പോർഷൻ കണ്ടില്ല, ഇത് ഇമ്പോർട്ടൻ്റാ കാശിയേട്ടാ, ചിലപ്പോൾ ചോദിക്കും. അവൾ പറഞ്ഞതും അവൻ അവളുടെ പ്ലേറ്റ് എടുത്ത് അതിൽ നിന്നും അവൾക്ക് വാരി കൊടുക്കാൻ തുടങ്ങി. അവൾ വാ തുറന്ന് അത് കഴിച്ചുകൊണ്ട് ബുക്കിലേക്ക് നോക്കിയിരുന്നു. അവൻ അവളെ മുഴുവനും കഴിപ്പിച്ചു. പാറു, ദേ ഇതും കൂടി കുടിച്ചേ. അനന്തൻ ഒരു ഗ്ലാസ് പാൽ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ട ഏട്ടാ, ദേ കണ്ടോ ഇപ്പൊ പൊട്ടു എൻ്റെ വയറ്. അവൾ വയറ്റിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അത് സാരമില്ല, ഉച്ചവരെ ഇരിക്കേണ്ടതാ, ഇത് കുടിച്ചേ. അനന്തേട്ടൻ ദേ ബോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് വേണ്ട ഏട്ടാ. അവൾ ചുണ്ടുകൾ ചുളുക്കി. ഓ, ഏട്ടനെ ഇഷ്ടമല്ലാത്തത് കൊണ്ടായിരിക്കും അല്ലേ? അവൻ പിടക്കം നടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അങ്ങനെയല്ല, എനിക്ക് വേണ്ടാത്തോണ്ടാ. കുറച്ച് കുടിച്ചാൽ മതി, നല്ല മോളല്ലേ, കുറച്ചേ കുടിക്കുള്ളേ. അവൾ കൈകൾ ചൂണ്ടി പറഞ്ഞു. മതി. അനന്തൻ ചിരിച്ചതും അവളത് കുറച്ച് കുടിച്ചു. കുറച്ചും കൂടി, ഒരു വാ കൂടി. അവൻ പറഞ്ഞതും അവൾ ഒരു വാ കൂടി കുടിച്ചു. പകുതിയോളം അവൾ കുടിച്ചിരുന്നു. അവളുടെ സ്നേഹം കണ്ട് ഒരു ചിരിയോടെ നിൽക്കുകയായിരുന്നു കാശി. പോവാൻ കാശിയേട്ടാ, അവൾ പറഞ്ഞതും അവൻ ചിരിയോടെ തലയാട്ടി. അവൾ പോയി ബാഗ് എടുത്തിട്ട് വന്നു. ഹാളിൽ വെച്ചിരുന്ന അവളുടെ അമ്മയുടെയും അച്ഛൻ്റെയും കാശിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയിൽ നോക്കിക്കൊണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങി. പോയിട്ട് വരാനന്തേട്ടാ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, അവൾ പോകുന്ന വഴിയിൽ വിളിച്ചു പറഞ്ഞു.
പോയി നല്ലതുപോലെ എഴുതിയിട്ട് വാ, A+ വാങ്ങണേ. അവൻ ചിരിയോട് പറഞ്ഞതും അവൾ തംസപ്പ് കാണിച്ചു. കാശി അവളെയും കൊണ്ട് സ്കൂളിലേക്ക് പോയി. കുഞ്ഞാതെ, ഒരു ചോദ്യം പോലും വിടരുത്. അറിയില്ലെങ്കിലും എന്തെങ്കിലും എഴുതണേ. പിന്നെ അറിയാവുന്നത് ആദ്യം എഴുതണം, അറിയാത്തത് ആലോചിച്ചിരിക്കുന്ന പിന്നെ ചെയ്യാവൂ. ഹോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? അവൻ ചോദിച്ചു. എടുത്തു. ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ കാണും. ഇല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്നെ വിളിച്ചാൽ മതി. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. ടെൻഷനൊന്നും വേണ്ട, എന്റെ കുഞ്ഞു പഠിച്ചത് മാത്രമേ ചോദിക്കുള്ളൂ കേട്ടോ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലും കവിളിലും ചുണ്ടുകൾ ചേർത്തു. അവളും തിരികെ അവന്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തിട്ടിറങ്ങി. അവൾ സ്കൂളിലേക്ക് കയറിപ്പോകുന്നത് വരെ അവൻ അവിടെ തന്നെ നോക്കിയിരുന്നു. അവൾ കയറിക്കഴിഞ്ഞതും അവൻ വണ്ടിയെടുത്ത് വീട്ടിലേക്ക് മടങ്ങി.